അങ്ങ് പറയുന്ന ഒരു കാര്യം അനുസരിച്ചിട്ട് ചാൻസലർ എന്ന പദവി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് അങ്ങ് ഭംഗേന്ദ്രയാണ് ഉദ്ദേശിച്ചു വരുന്നത്. സർ, ആ യൂണിവേഴ്സിറ്റി കോളേജിനകത്തിരിക്കുന്ന ഏറ്റവും ലോക്കലായിട്ടുള്ള എസ് എഫ് ഐക്കാരൻ വരെ തന്റെ എസ് എഫ് ഐയിലെ സഖാവ് എന്ന് പറയുന്ന ഒരൊറ്റ പദവി മാത്രം ദുരുപയോഗം ചെയ്തുകൊണ്ട് പി എസ് സിയിൽ ഒന്നാം റാങ്ക് വരെ നേടുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും അതിനകത്തൊരു അഴിച്ചുപണി ആവശ്യമുണ്ട്. ആ അഴിച്ചുപണിയെ നിങ്ങൾ ഇനി കാവ്യവൽക്കരണമെന്നോ എന്ത് വൽക്കരണമെന്നോ വിളിച്ചാലും ശരി തന്നെയാണ്.
യെസ്
ആ വൽക്കരണത്തിനെ കേരളത്തിലെ പൊതുജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിനകത്തും യാതൊരു തരത്തിലുള്ള സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല.
യെസ് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ, ക്യാമ്പസുകളിൽ
സിസ തോമസ്, ഡോക്ടർ സിസ തോമസിനെ ഗവർണർ അവരുടെ ആശയാനുവർത്തികളുടെ പോലെ ഇത്തരങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും അത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്ന് അവരോട് ഉപദേശിച്ചിട്ട് അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അവരതൊക്കെ പോവുകയും അതിൽ കോടതിയിലൊക്കെ പോയി അവർക്ക് വിജയം കിട്ടുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ അത് തന്നെയാണ് അവരോടുള്ള സർക്കാരിനോ അല്ലെ ഇടതുപക്ഷ ഗവൺമെന്റിനോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ ഉള്ള അതൃപ്തി എന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിക്കലൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ലല്ലോ.
അതായത് ഡോക്ടർ സിസ തോമസിനോടുള്ളത് കൃത്യമായ രാഷ്ട്രീയ വിയോജിപ്പാണ്.
കേരളത്തിലെ ഒരു ഭരണകൂടത്തെ.
Yuvraj Gokul, ഇപ്പോൾ പി എം സുരേഷ് ബാബു പറഞ്ഞു വരുന്നത് രാഷ്ട്രീയമായ എതിർപ്പ് തന്നെയാണ് ഡോക്ടർ സിസ തോമസിനോട് ഉള്ളത് എന്ന് തന്നെയാണ്. വളരെ കൃത്യമായി മോഹനൻ കുന്നുമ്മൽ റഷ്യൻ സന്ദർശനത്തിന് പോയിരിക്കുമ്പോൾ അവർക്ക് അധിക ചുമതല നൽകുകയാണ്. ആ വി സിക്ക് ഒരു ഫയൽ നോക്കാൻ അധികാരമില്ല എന്ന് അവിടുത്തെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നിലപാടെടുക്കുമ്പോൾ നാം എന്താണ് അർത്ഥമാക്കേണ്ടത്?
അടിസ്ഥാനപരമായിട്ട് നമ്മൾ മറ്റൊരാൾക്ക് ഒരു കാര്യം ചെയ്യാൻ അവകാശമില്ല എന്ന് പറയുന്ന സമയത്ത് അങ്ങനെ പറയാനുള്ള അവകാശം നമുക്കുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇവിടെ ആക്ടിംഗ് വി സി ആയിട്ടുള്ള ഡോക്ടർ സിസ തോമസ് ഈ പറയുന്ന ഫയൽ പരിശോധിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നു. ഈ പോകുന്ന സമയത്ത് അത് തടയുവാൻ വേണ്ടിയിട്ട് ഗുണ്ടകളെ പോലെ ഇടതുപക്ഷ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ പോവുകയാണ്. ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് എന്താണ് വൈസ് ചാൻസലറുടെ അല്ലെങ്കിൽ ആക്ടിംഗ് വൈസ് ചാൻസലറുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഇന്റർഫിയർ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള അവകാശം? അവർക്ക് അതിനുള്ള റൈറ്റ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അവർക്ക് ആകെ കിട്ടിയിട്ടുള്ളൊരു റൈറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവകാശം എന്ന് പറയുന്നത്, അതിനെ ഞാൻ കുറച്ച് കാണുന്നൊന്നുമില്ല, പദവിയെ ഞാൻ അത്ര ചെറുതായിട്ടൊന്നും കാണുന്നില്ല. വളരെയധികം ബഹുമാനിക്കപ്പെടേണ്ടുന്ന പദവി തന്നെയാണ്. ആ പദവിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും യൂണിവേഴ്സിറ്റികളിലെ അക്കാഡമിക് നിലവാരവും മറ്റ് കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുവെന്നും ആ യൂണിവേഴ്സിറ്റി ഏറ്റവും മികച്ച അവരുടെ അക്കാഡമിക് വിഷയങ്ങളിൽ ഉൾപ്പെടെ ഏറ്റവും മികച്ച തരത്തിലുള്ള സേവനങ്ങൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നൽകുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് വളരെ കൃത്യമായിട്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ മേൽനോട്ടം വഹിക്കേണ്ടുന്നത്. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് സെനറ്റ് ഹാൾ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് കോടതിയിൽ നിൽക്കുന്ന ഒരു വിഷയത്തിൽ ഈ പറയുന്ന രജിസ്ട്രാർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത് എന്താണ്? പി ആർ ഒയുടെ ഓഫീസിൽ നിന്ന് തനിക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനം എന്നൊക്കെയാണ്. അപ്പോൾ പി ആർ ഒയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം വന്നിട്ടുണ്ടോ ഇല്ലയോ, അത് എപ്പോഴാണ് വന്നിരിക്കുന്നത്, ഈ സമയവുമായി ബന്ധപ്പെട്ടിട്ടാണോ എന്നുള്ള കാര്യമൊക്കെ സമയബന്ധിതമായി പരിശോധിക്കേണ്ടുന്ന ഉത്തരവാദിത്തം വൈസ് ചാൻസലർക്കാണ്. തീർച്ചയായിട്ടും അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യപ്പെടേണ്ടതുമാണ്.
അതെ
വൈസ് ചാൻസലർ ആ സ്ഥാനത്ത് സ്ഥലത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആക്ടിംഗ് വൈസ് ചാൻസലറിലേക്ക് സ്വാഭാവികമായി വന്നു ചേരേണ്ടുന്നതാണ്. അപ്പോൾ അവർക്ക് അവിടെ എത്തുവാനും പരിശോധിക്കുവാനുമുള്ള സാവകാശം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അത്തരത്തിലുള്ള എന്താണ് എന്തെങ്കിലും നിർദ്ദേശങ്ങളൊന്നും ആ സമയത്ത് എത്തിയിട്ടുണ്ടാവില്ല പി ആർ ഒയുടെ ഓഫീസിൽ നിന്ന്. അവർക്ക് കുറച്ച് കാര്യങ്ങൾ ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്താണ് ഈ ഒരു സമയത്തിനെ, പർട്ടിക്കുലർ സമയത്തിനെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലേക്കാണ് അവരെന്താണ് അവരുടെ അധികാരത്തിനെ, ഇല്ലാത്ത അധികാരത്തിനെ ദുരുപയോഗം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പോയിരിക്കുന്നത് എന്നുള്ള കാര്യം ഇന്ന് നടന്ന ഈ സംഭവത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോടതിയിൽ പോകണം, അവർ അവർക്ക് അധികാരമുള്ള സ്ഥലത്ത് ഈ പറയുന്ന സ്വാതന്ത്ര്യമോ ജനാധിപത്യമോ മര്യാദയോ ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇനി അവർക്ക് അവിടെ ഒളിക്കുവാനും മറയ്ക്കുവാനും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡോക്ടർ സിസ തോമസിനെ പോലെ വളരെയധികം അക്കാഡമിക്കലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത്രയധികം റെപ്യൂട്ടേഷൻ ഉള്ള ഒരു വ്യക്തിയെ വ്യക്തി ഈ പറയുന്ന ഒരു രേഖ പരിശോധിച്ചത് കൊണ്ട്, സിസ്റ്റത്തിൽ നിന്ന് ആ ഒരു മെയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കമ്മ്യൂണിക്കേഷനോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചത് കൊണ്ട് എന്ത് നഷ്ടപ്പെടാനാണ്? അവർ പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇടതുപക്ഷം അല്ലെങ്കിൽ ആ രജിസ്ട്രാർ പറഞ്ഞിരിക്കുന്നതിനകത്ത് അദ്ദേഹത്തിന് ഒളിച്ചു വയ്ക്കാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആക്ടിംഗ് വി സി അത് പരിശോധിക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് നഷ്ടപ്പെടാനാണ്? പ്രത്യേകിച്ച് ഒന്നും തന്നെ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടില്ലല്ലോ. അപ്പൊ അവരുടെ ഭാഗത്ത് മറയ്ക്കുവാനും ഒളിക്കുവാനും പല കാര്യങ്ങളുമുണ്ട്. അവർക്ക് ചില കാര്യങ്ങൾ ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസം ഉണ്ടാക്കിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇല്ലാത്ത പ്രശ്നങ്ങളും ഇല്ലാത്ത എന്താണ് ചട്ടങ്ങളും മര്യാദകളും ഒക്കെ പറഞ്ഞുകൊണ്ട് അവർ ഗുണ്ടായിസം കാണിക്കുവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ഓക്കെ
ഓരോ സെക്ഷനിലേക്കും ഓരോ വിഭാഗത്തിലേക്കും ഓരോ വിഭാഗത്തിലേക്കും വി സി പോകുന്നത് വി സി എന്ന് പറയുന്ന ആ ഒരു സ്റ്റേച്ചറിന് മോശമാണ് എന്നും കൂടി ഞാൻ കരുതുന്നുണ്ട്.
ശ്രീ Yuvraj Gokul, ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയുകയുണ്ടായി, ഒരു ബെല്ലടിച്ചാൽ ഫയലുമായി ജീവനക്കാർ വി സിക്ക് മുന്നിൽ എത്തുമല്ലോ, പിന്നെ എന്തിനാണ് വി സി ഈ സെക്ഷനുകളിലൊക്കെ പി ആർ സെക്ഷനിലൊക്കെ കയറി നടക്കുന്നത് എന്ന ഒരു ചോദ്യം അദ്ദേഹം ഉയർത്തുകയുണ്ടായി. അപ്പോൾ നമ്മൾ മറ്റൊരു വിഷയം കൂടി അതിൽ കാണേണ്ടതുണ്ട്. ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വി സിക്ക് ഒരു കത്തയക്കുകയാണ്, ഈ സസ്പെൻഷൻ ഉടനടി പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ വി സി പറയുന്നത് മുഖവിലക്കെടുക്കുമോ അതോ മന്ത്രി പറയുന്നത് മുഖവിലക്കെടുക്കുമോ അവിടുത്തെ ജീവനക്കാർ?
അല്ല, അതിന് ഉത്തരവും വളരെ ഭംഗിയായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹത്തെ പോലെ വളരെ ബഹുമാന്യരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഇരുന്നതായിരുന്നു ഒരു കാലഘട്ടത്തിലെ യൂണിവേഴ്സിറ്റികളിലെ സിൻഡിക്കേറ്റ് പദവികളെല്ലാം.
അതെ,
ഇപ്പോൾ അത്തരം പദവികളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത് നേരത്തെ നമ്മുടെ ശശികുമാർ സാറ് പറഞ്ഞതുപോലെ തന്നെ മുപ്പതും നാൽപ്പതും ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. സുരേഷ് ബാബു സാറിനെ പോലെ ഉണ്ടായിട്ടുള്ള ആൾക്കാരല്ല നിലവിൽ അതിനകത്തുള്ള ആൾക്കാർ എന്നുള്ള കാര്യവും കൂടി അദ്ദേഹം തിരിച്ചറിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ശരിയാണ്, ടാമ്പർ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ പർട്ടിക്കുലർലി ഡിജിറ്റൽ എവിഡൻസുകളാണ്. ഇതൊക്കെ ടാമ്പർ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര എളുപ്പമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ അത് നടക്കാത്ത കാര്യമൊന്നുമല്ല. കാരണം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറച്ച് ആളുകൾക്ക് മുമ്പ് നമ്മുടെ സ്വർണ്ണക്കടത്ത് കേസ് വലിയ രീതിയിൽ ചർച്ചയായിട്ട് നിന്നിരുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിലെയും ക്ലിഫ് ഹൗസിലേക്ക് സി സി ടി വി പെട്ടെന്ന് ഇടിമിന്നൽ വീണ് അടിച്ചു പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളും ഈ തരത്തിൽ നിന്ന നിൽപ്പിൽ കത്തിപ്പോകാനും അടിച്ചു പോകാനും ഒക്കെ സാധ്യതയുള്ളൊരു സംസ്ഥാനം കൂടിയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. കാരണം പണ്ട് ഒരു പ്രത്യേകതരം കൊടുങ്കാറ്റ് വന്ന് ഒരു ട്രെയിനിനെ മാത്രമായിട്ട് എടുത്തുകൊണ്ട് പോയിട്ട് പുഴയിലിട്ടിട്ടുണ്ടായിരുന്ന ഒരു സംഭവം പോലെ തന്നെ ചില പർട്ടിക്കുലർ സിസ്റ്റങ്ങളും ചില പർട്ടിക്കുലർ ഫയലുകളും മാത്രം എന്നേക്കുമായിട്ട് നശിച്ചു പോകുന്ന സാഹചര്യങ്ങൾ വരെയും നമ്മുടെ കേരളത്തിൽ സംഭവിച്ചേക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്തരം വിഷയങ്ങളിലൊന്നും തന്നെ ചാൻസ് എടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നെ ഒരു ബെല്ലടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വി സിയുടെ ടേബിളിലേക്ക് സാധനം എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം അത്ര നിഷ്കളങ്കമൊന്നും അല്ല എന്നുള്ള കാര്യം സുരേഷ് ബാബു സാറിനും അറിയാം. കാരണം നിലവിലെ കേരളത്തിലെ സാഹചര്യം അനുസരിച്ചിട്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ റൗണ്ടിൽ അദ്ദേഹം തന്നെ പറയുകയുണ്ടായിരുന്നു, ഇത് രണ്ട് ഐഡിയോളജിക്കൽ ഫൈറ്റാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെയുള്ള അതിന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് കേരളത്തിലെ സംസ്ഥാന സർക്കാരിന്റെ ഒരു മിഷനറി ഒന്നാകെ മറുവശത്ത് നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ മിഷനറി അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, ആ മിഷനറിയോട് കൂറുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് നിലവിലെ സർവകലാശാലകളിൽ ജോലിക്കാരായിട്ടിരിക്കുന്നതും. അപ്പോൾ ഒരു ബെല്ലിന്റെ അടിയിൽ ഫയലെത്തുന്ന സാഹചര്യമൊന്നും അവിടെ ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് സാമാന്യമായിട്ട് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും ബോധ്യം ഉണ്ടാകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സിസ തോമസ് മേഡത്തിനെ സംബന്ധിച്ചിടത്തോളം അതെത്തില്ല എന്ന് അവർക്കത്രയും ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ അവർ പോയത്. അല്ലാണ്ട് ഒരു ബെല്ലടിച്ചു കഴിഞ്ഞാൽ തൻ്റെ ടേബിളിൻ്റെ മുമ്പിൽ എത്തും എന്ന് ഉറപ്പുള്ള ഒരു സാധനം അന്വേഷിച്ചിട്ട് ഇത്രയും ഹൈ I Q ഉള്ള ഒരാൾ, ഇത്രയധികം അക്കാഡമിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, ഇത്രയധികം അഡ്മിനിസ്ട്രേഷണൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ എന്തായാലും ഒരിക്കലും ഒരു ബെല്ലിൻ്റെ ക്ലിക്കിൽ തൻ്റെ മുമ്പിൽ എത്തും എന്നുള്ളൊരു സാധനം അന്വേഷിച്ച് അങ്ങോട്ടേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അങ്ങോട്ട് പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അവിടെ നിലനിൽക്കുന്ന ഒരു ആംബിയൻസും അറ്റ്മോസ്ഫിയറും അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ഇടപെടൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ ഇടപെടലിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണത്. പൊളിറ്റിക്കൽ ഇടപെടലാണ് അവിടെ നടന്നിരിക്കുന്നത്, രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ അവിടെ വരുന്ന സമയത്ത് ഈ പറയുന്ന രജിസ്ട്രാറിന്റെ കേസിലോ അല്ലെങ്കിൽ വൈസ് ചാൻസലർക്കോ മാത്രമാവില്ലല്ലോ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഈ പറയുന്ന ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ ഇളക്കി വിടുന്നത് പോലെ തന്നെ അവിടെയുള്ള ഇടതുപക്ഷത്തുള്ള മുഴുവൻ ഉദ്യോഗസ്ഥ സംവിധാനത്തിനെയും അവർ ഇളക്കി വിട്ടിട്ടുണ്ടാകും, ഈ പറയുന്ന വി സിക്കെതിരെ ആവട്ടെ അല്ലെങ്കിൽ ആക്ടിംഗ് വി സിക്കെതിരെ ആവട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി പ്രോ ആക്റ്റീവായിട്ട് അവർക്ക് ഇറങ്ങി കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ പറയുന്ന എന്താണ് യാഥാർത്ഥ്യബോധത്തോടെ അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് അവിടെ കാര്യങ്ങൾ നടക്കൂ എന്നുള്ള കാര്യം ഡോക്ടർ സിസ തോമസിന് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഇടപെടലിന്റെ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ശ്രീ സുരേഷ് ബാബു സാറ് പറയുന്നത് സാധാരണഗതിയിൽ യാഥാർത്ഥ്യമാണ്, പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അത് അങ്ങനെയല്ല ഓടുന്നതെന്ന് അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
യെസ്,
ചാൻസലറാണ്. ബട്ട് ചാൻസലർ എന്ന് പറയുന്നത് കേരള നിയമസഭ, സംസ്ഥാന നിയമസഭ പാസാക്കിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പദവിയാണ്.
Yuvraj Gokul, അത് അതൊന്ന് കൂട്ടിച്ചേർത്ത് അങ്ങേക്ക് കൺക്ലൂഡ് ചെയ്യാം.
ഒരിക്കലും.
അല്ല, അത് കോടതിയിൽ കിടക്കുന്ന ഒരു വിഷയമാണല്ലോ, അത് വരട്ടെ.
അതെ,
അദ്ദേഹം പറഞ്ഞു വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാൻസലർ എന്നുള്ള സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റും എന്നൊക്കെ ഉള്ളതാണ്. ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയമാണെന്ന് കൂടി അദ്ദേഹത്തെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനകത്ത് സെൻട്രൽ ഭാഗത്ത് നിന്ന് മറ്റൊരു തരത്തിലൊരു ഡിസിഷൻ വരികയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ വഴിക്ക് മാത്രമേ പോകാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളൂ.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല ഗോകുൽ, പ്ലീസ്. ചാൻസലർ ഗവർണറെ മാറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതൊരു ബലാബലത്തിലേക്കോ ഒരു എന്താണ് വടംവലിയിലേക്കോ ഒക്കെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്തേക്കായിരിക്കും വെയിറ്റ് പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത്രയും കാലവും ചാൻസലറുടെ പദവി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഗവർണർക്ക് പോയിരുന്നതാണ്. തീർച്ചയായിട്ടും കാലാകാലങ്ങളായിട്ട് കേരള യൂണിവേഴ്സിറ്റികൾക്കകത്ത് ഇപ്പോൾ അങ്ങ് പറയുന്ന ഒരു കാര്യം അനുസരിച്ചിട്ട് ചാൻസലർ എന്ന പദവി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് അങ്ങ് ഭംഗേന്ദ്രയാണ് ഉദ്ദേശിച്ചു വരുന്നത്. സർ, ആ യൂണിവേഴ്സിറ്റി കോളേജിനകത്തിരിക്കുന്ന ഏറ്റവും ലോക്കലായിട്ടുള്ള എസ് എഫ് ഐക്കാരൻ വരെ തന്റെ എസ് എഫ് ഐയിലെ സഖാവ് എന്ന് പറയുന്ന ഒരൊറ്റ പദവി മാത്രം ദുരുപയോഗം ചെയ്തുകൊണ്ട് പി എസ് സിയിൽ ഒന്നാം റാങ്ക് വരെ നേടുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും അതിനകത്തൊരു അഴിച്ചുപണി ആവശ്യമുണ്ട്. ആ അഴിച്ചുപണിയെ നിങ്ങൾ ഇനി കാവ്യവൽക്കരണമെന്നോ എന്ത് വൽക്കരണമെന്നോ വിളിച്ചാലും ശരി തന്നെയാണ്.
യെസ്
ആ വൽക്കരണത്തിനെ കേരളത്തിലെ പൊതുജനങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിനകത്തും യാതൊരു തരത്തിലുള്ള സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല.
യെസ് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ക്യാമ്പസുകളിൽ.